അത്യാവശ്യം നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് പോലത്തെ ആൾക്കാരും വന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരും വന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു നല്ലൊരു എന്താ പറയുക, നമുക്ക് അത്യാവശ്യം ആൾക്കാരെ അറിയാനും കണക്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുന്ന നല്ല കണക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെയും ഇവിടെ മേക്കർ വില്ലേജിന്റെ ഒക്കെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയാണ് കൊച്ചിയിലേക്ക് വന്നത്. അപ്പം അതിനുശേഷം ഞങ്ങൾക്ക് ഒരുപാട് ഗ്രാന്റ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഇവർ തരുന്നൊരു നെറ്റ്വർക്കും ഒരു ഈക്കോ സിസ്റ്റം വളരെ ഹെൽപ്ഫുൾ ആണ്.
വളരെ ഏഹ്, വ്യത്യസ്തമായ ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ എക്സിബിഷനിൽ പോകുന്ന വഴിക്ക് കണ്ടു നിന്നതാണ്. അപ്പൊ എന്താണ് ഈ പ്രോഡക്റ്റിനെ പറ്റി ശരിക്കും പറയാൻ?
ഞങ്ങളെ കമ്പനിയുടെ പേര് ആസ്ട്രിക് ഇന്നോവേഷൻസ് എന്നാണ്. ഞങ്ങളെ മേജർ പ്രോഡക്റ്റ് ആണിത്, യൂണിക് എക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അപ്പം ഞങ്ങൾ ഇപ്പൊ അരക്ക് കീഴെ തളർന്നത്, ഇപ്പൊ സ്പൈനൽ കോർഡ് ഇഞ്ചുറി കാരണമാവാം, സ്ട്രോക്ക് കാരണമാവാം, അങ്ങനെയുള്ള പേഷ്യൻസ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഫിസിയോതെറാപ്പിയാണ്. അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഇത്. ഇപ്പൊ ഒരു പേഷ്യന്റിന് ഹോസ്പിറ്റലിൽ വന്ന് ഫിസിയോതെറാപ്പിയിൽ നമ്മൾ ആൾക്കാർ പിടിച്ച് എണീപ്പിക്കുന്നതിന് പകരം നമുക്ക് ഡിവൈസ് വെയർ ചെയ്ത് എണീറ്റ് നിൽക്കാം, സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാം, വാക്കിംഗ് നടക്കുന്ന ആക്ടിവിറ്റി അടക്കം ചെയ്യാം. അങ്ങനെ ഒരു ഫുൾ റേഞ്ച് ഓഫ് ട്രീറ്റ്മെന്റ്സ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഡോക്ടേഴ്സിനൊരു ഫീഡ്ബാക്ക് കൊടുക്കാൻ പറ്റും. അപ്പം അവർക്കൊരു കുറെ കൂടെ ഇൻഫോംഡ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് പേഷ്യൻസിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ റിക്കവറി ചാൻസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഫാസ്റ്റർ ആയിട്ട് റിക്കവർ ചെയ്യാം. കാരണം ഇതൊരു പ്രിസൈസ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കാൻ പറ്റുന്നത്. ആൾക്കാർ കൊടുക്കുന്നതിനേക്കാളും മാനുവലായിട്ട് കൊടുക്കുന്നതിനേക്കാളും പ്രിസൈസ് ആയിട്ടുള്ളത് കൊടുക്കാം.
കേരളത്തിൽ എത്ര ഹോസ്പിറ്റലുകളിൽ ഈ മെഷീൻ പ്രവർത്തിക്കുന്നു?
ഞങ്ങളിപ്പം ഒരു മൂന്നാല് ഹോസ്പിറ്റലായിട്ട് ഇപ്പൊ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, മെഡിക്കൽ കോളേജസുമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് റീഹാബ് സെന്റേഴ്സുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ജപ്പാനിലും ഒരു ഡിവൈസ് അയച്ചിട്ട് അവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു കൊളാബറേഷനും കുറച്ച് കസ്റ്റമേഴ്സുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇങ്ങനത്തെ ഐഡിയയിലേക്ക് എത്തിയത്?
ഞങ്ങൾ ഞാനും എൻ്റെ കോ ഫൗണ്ടറൊക്കെ കോ ഫൗണ്ടേഴ്സും ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അതായത് ഞങ്ങളെ എൻ്റെ കോ ഫൗണ്ടറായിട്ടുള്ള റോബിന്റെ ഗ്രാൻഡ് ഫാദറിന് ഇതുപോലെ ഒരു നീ റീപ്ലേസ്മെന്റ് സർജറി ചെയ്യും. അതിനുശേഷം ആള് മെഡിക്കലി ഹെൽത്തി ആണെങ്കിലും പിന്നീട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അങ്ങനെ ഞങ്ങൾ വന്ന് തുടങ്ങിയതാണ്.
സാധാരണക്കാരന് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണോ ഇതിന്റെ ചെലവൊക്കെ?
അതെ, ഞങ്ങളിപ്പം ഹോസ്പിറ്റലിലോ ഫിസിയോതെറപ്പി സെന്ററോ ആണ് നമ്മൾ വാങ്ങുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് ഒരു ഫിസിയോതെറപ്പി സെഷന് ഒരു പേഷ്യന്റ് പോകുന്ന പോലെ തന്നെ പോയിട്ട് ആ സെഷന് വേണ്ടിയുള്ള രീതിയിൽ യൂസ് ചെയ്തിട്ട് തിരിച്ചു വരാം. അഥവാ ഇപ്പം ചില ആൾക്കാർക്ക് ഫിസിയോതെറപ്പിസ്റ്റ് വീട്ടിൽ പോയിട്ട് ചെയ്യാറുണ്ട്. ഈ ഡിവൈസ് ഈ സൈസിലായതുകൊണ്ട് ഒരു ഫിസിയോതെറപ്പിസ്റ്റിന് ഡിവൈസ് എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഒരു മണിക്കൂറിന്റെ സെഷൻ ചെയ്ത് തിരിച്ചു പോകാം.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സഹായങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ ഇങ്ങനൊരു ഇങ്ങനൊരു ഐഡിയ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്?
ഞങ്ങള് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെയും ഇവിടെ മേക്കർ വില്ലേജിന്റെ ഒക്കെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയാണ് കൊച്ചിയിലേക്ക് വന്നത്. അപ്പം അതിനുശേഷം ഞങ്ങൾക്ക് ഒരുപാട് ഗ്രാന്റ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഇവർ തരുന്നൊരു നെറ്റ്വർക്കും ഒരു ഈക്കോ സിസ്റ്റം വളരെ ഹെൽപ്ഫുൾ ആണ്. ഞങ്ങളൊരു ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് ആണ്. അപ്പൊ അതിൻ്റെതായ ചാലഞ്ചസ് ഉണ്ട്. അതൊക്കെ മീറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി.
സമ്മിറ്റിൽ വന്ന ശേഷം പ്രോഡക്റ്റ് എത്ര ആൾ ആ ഒരു ജനശ്രദ്ധയൊക്കെ ആകർഷിക്കുന്നുണ്ട്?
ഓ യെസ്, അത്യാവശ്യം നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് പോലത്തെ ആൾക്കാരും വന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരും വന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു നല്ലൊരു നമുക്ക് അത്യാവശ്യം ആൾക്കാരെ അറിയാനും കണക്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. മുന്നോട്ട് പോകാൻ പറ്റുന്ന നല്ല കണക്ഷൻസ് കിട്ടി.
Thank you.